നൂറാം വയസ്സിലും കാറിൽ ചീറിപ്പായുന്ന ഒരു കോട്ടയംകാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. സി ഐ ഫിലിപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കുട്ടിക്കുഞ്ചായൻ എന്നാണ് നാട്ടിലറിയപ്പെടുന്നത്. കോട്ടയം നെടുങ്ങാടപ്പള്ളി സ്വദേശിയാണ്. എത്ര വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്നുണ്ട്?
പത്തൊമ്പത് വർഷമായി. എൻ്റെ സൈഡിൽ ഒരു കുഴപ്പവും ഉണ്ടാകരുത്, അത്രയേ ഉള്ളൂ. അങ്ങനെ നോക്കിയാണ് പോകുന്നത്. അപ്പോൾ ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. എൻ്റെ എനിക്കൊരു സ്പീഡുണ്ട്, അതിൽ കൂടുതൽ ഞാൻ എടുക്കത്തില്ല. പിന്നെ വല്ലയിടത്തും വല്ല വളരെ സ്ട്രൈറ്റായിട്ടുള്ള റോഡാണെങ്കിൽ ഇച്ചിരി സ്പീഡ് കൂട്ടും. എന്നാലൊരു അമ്പതിൽ കൂടുതൽ, ചിലപ്പോൾ അറുപത് വന്നേക്കാം, അതിൽ കൂടുതൽ പോകത്തില്ല. പുതിയ മോഡൽ ഒന്നും ഓടിക്കുന്നില്ല, ഇതുവരെ ഓടിച്ചിട്ടുമില്ല. എനിക്കതിനെ താല്പര്യവുമില്ല. അത് എനിക്ക് ഇഷ്ടമില്ല. മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ച ഒരു സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ച, ഇത് ഫസ്റ്റ് ഹാൻഡായിട്ട് ഒരാൾ മേടിച്ചതാണ്. അവർ മൂന്നോ നാലോ മാസം ഉപയോഗിച്ചതേ ഉള്ളൂ. വലിയ ഓട്ടോ ഒന്നും ഓടിയ വണ്ടിയല്ലേ. എൻ്റെ വന്നിട്ടും വലിയ ഓട്ടോ ഓടിയിട്ടില്ല. ഞാൻ മല്ലപ്പള്ളി വരെ പോകും, തിരിച്ച് വരും. പിന്നെ മല്ലപ്പള്ളി പോകും, തിരിച്ച് വരും. പിന്നെ വേറെ എങ്ങാനും ദൂരോട്ടൊക്കെ യാത്ര ഉണ്ടെങ്കിൽ ഒന്ന് പോകും, അത്രയേ ഉള്ളൂ. ചുമ്മാ ഈ അല ഓടി അലഞ്ഞ വണ്ടിയല്ല ഇത്. ഇയാൾ നടന്ന് ഞാൻ കണ്ടിട്ടില്ല, എപ്പം നോക്കിയാലും ഈ വണ്ടിയിലാണ് എന്നൊരുത്തനെ എന്നോട് പറഞ്ഞു. ഈ നെടുങ്ങാടപ്പള്ളി വെച്ച് ഒരു പോലീസുകാരെ വണ്ടിയെ കയറി, പിന്നെ ഈ വണ്ടി എനിക്ക് ഇത്തരം ഒരു വണ്ടി കിട്ടിയാൽ കൊള്ളായിരുന്നു, ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം എന്താ ചെയ്യാൻ നോക്കൂ.
എൻ്റെ പപ്പായാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. പപ്പായ്ക്ക് ഇപ്പം നൂറ് വയസ്സ് ഈ മെയിൽ തികയും. പപ്പ എസ് ബി ടിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പം പുള്ളി റിട്ടയർഡായിട്ടിപ്പം നാൽപ്പത് വർഷമായി. ഇപ്പം നാല് വർഷമായിട്ട് വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഇപ്പോഴും പപ്പായ്ക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെയാണ് ചെയ്യുന്നത്. പള്ളിയിൽ പോകുന്നതും പുള്ളിയുടെ കാര്യങ്ങളും മരുന്ന് മേടിക്കാൻ പോകുന്നതും എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യും. അത് ഞങ്ങൾ ആദ്യമായിട്ടൊരു ഫിയറ്റ്, അന്ന് ഫിയറ്റ് എന്നാണ് പറയുന്നത്, അത് മേടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അന്ന് അഞ്ച് വർഷം ബുക്കിങ്ങാണ്. ഇപ്പോൾ അഞ്ച് വർഷം മുമ്പേ ബുക്ക് ചെയ്താൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ കാറ് കിട്ടുകയുള്ളായിരുന്നു. അപ്പോൾ ആ പൈസ അടച്ച് ആയിരം രൂപ രണ്ടായിരം രൂപയാണെന്ന് തോന്നുന്നു അന്ന് അടച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടുന്നത്. വണ്ടി കിട്ടിയപ്പോൾ അന്ന് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു അന്നത്തെ വില. അപ്പം അന്ന് ഈ വണ്ടി കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അന്ന് ഈ വണ്ടി ആവശ്യമുള്ളവർക്കൊക്കെ അവർ മാർജിൻ പറയുമായിരുന്നു. മാർജിൻ നമ്മുടെ ഈ വിലയും കുറേ മാർജിനും തന്നേക്കാമെന്നൊക്കെ പറഞ്ഞു. അമ്പതിനായിരം രൂപ വരെ അന്ന് മാർജിൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് ഇത്രയും നാൾ അഞ്ച് വർഷം ബുക്ക് ചെയ്ത വണ്ടി അമ്പതിനായിരം പറഞ്ഞാലും കൊടുക്കാൻ മടി കാരണം കൊടുത്തില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നെടുങ്ങാടപ്പള്ളിക്കാരുടെ സ്വന്തം കുട്ടിക്കുഞ്ചായൻ്റെ വിശേഷങ്ങൾ. അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ സ്വന്തം പ്രീമിയർ പത്മിനിയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.